Trendy and customise collection, best in budget. Theyyampattil jewellery.
Nilambur Chokkad Anakkallu അംഗൻവാടിക്ക് മാലിന്യ നിർമ്മാർജ്ജനത്തിന് സംവിധാനമില്ലാത്തതിനാൽ ദുരിതത്തിലായി കുട്ടികളും ജീവനക്കാരും. ഒക്ടോബർ മാസം ആദ്യമായിരുന്നു അംഗൻവാടിയുടെ ഉദ്ഘാടനം നടന്നത്. ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമ്മിച്ച അംഗൻവാടി കെട്ടിടത്തിന് വേസ്റ്റ് കുഴി ഇല്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. 3 പതിറ്റാണ്ട് കാലം വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ച അംഗൻവാടിക്ക് കഴിഞ്ഞ വർഷമാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. പ്രദേശവാസി സൗജന്യമായി വിട്ടു നൽകിയ 4 സെന്റ് സ്ഥലത്ത് 30 ലക്ഷത്തോളം ചെലവഴിച്ചാണ് അംഗൻവാടി നിർമ്മിച്ചത്. ഒരു കെട്ടിടം നിർമ്മിക്കുമ്പോൾ പാലിക്കേണ്ട അടിസ്ഥാന സൗകര്യമായ വേസ്റ്റ് മാനേജ്മെന്റിനുള്ള സംവിധാനം ഇവിടെ ഇല്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. 20-ലേറെ കുട്ടികൾ പഠിക്കുന്ന അംഗൻവാടിയിൽ മാലിന്യ പ്രശ്നം തിരിച്ചടിയാകുന്നുണ്ട്. വിഷയത്തിൽ ഉടൻ പരിഹാരം കാണണമെന്നും നാട്ടുകാർ പറഞ്ഞു.
ഒരു അടിസ്ഥാന സൗകര്യം ഒന്നും ചെയ്യാതെയാണ് ഇത് ഉദ്ഘാടനം കഴിച്ചിരിക്കുന്നത്. അതുപോലെ ഇലക്ഷൻ പ്രമാണിച്ച് മുൻകൂട്ടി കണ്ട് ചെയ്ത പോലെ വെറുതെ ഉദ്ഘാടനം കഴിച്ച് പോയി എന്നല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ട് കണ്ടില്ലേ, ബാത്റൂമത്തെ ഈ കിച്ചണത്തെ വേസ്റ്റാണിത്. ബാത്റൂമത്തെ വേസ്റ്റ് അപ്പുറത്ത് വന്നുകൊണ്ടൊക്കെ ഉണ്ട്. പിന്നെ പോരാത്തിന് ഇതൊക്കെ ഇതാണ് ആദ്യം ചെയ്യേണ്ട പണി. പക്ഷെ ഇതൊന്നും ചെയ്യാതെ ഓൽക്ക് കായിട്ടുന്ന പണി മേലൊക്കെ കണ്ടത് തീറ്റുന്നത് അയ്മാ ഓർക്ക് 10 റുപ്യ മാറി കിട്ടും. അത് കണ്ട് അത് മാത്രം ഓല് ആദ്യം ചെയ്യുക. ഇതൊന്നും ചെയ്യണില്ല. ഒരു കറണ്ട് ഇതിനില്ല, ഒരു വെള്ളത്തിന്റെ സൗകര്യമില്ല. ഒക്കെ ഫണ്ട് അനുവദിച്ചിരിക്കുന്നത് പറയാന്നല്ലാതെ ഒന്നും ഇതിന് ചെയ്തിട്ടില്ല. വെറുതെ കുറച്ച് കുട്ടികളെ കയറ്റി കണ്ട് അവിടുന്ന് കൊണ്ടുനിർത്തി. പക്ഷെ രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം, ടീച്ചർമാരെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറ്റവും വലിയ സ്വർഗ്ഗമാണ്. കാരണം അവിടെ പൊളിഞ്ഞാടാനായ ഒരു ബാലവാടിയിൽ അവിടുന്ന് പോകുന്നതുകൊണ്ട് ഓൽക്ക് വല്ല പ്രശ്നമില്ല പോകണ്ട. പക്ഷെ ഇതുണ്ടെങ്കിൽ ഒരു ഹെൽത്താരോ ഒന്നും ഇതിന് വന്ന് നോക്കാനോ ഒന്നുമില്ല. ഒരു അടിസ്ഥാന സൗകര്യം ഒന്നും ചെയ്യാതെ ഉണ്ടാക്കിയൊരു ബാലവാടി. ഇതിനാണെങ്കിലോ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പൈസ അനുവദിച്ച ബാലവാടി ഇതാണെന്ന് പറയാം. ഇപ്പോൾ ആദ്യം 20 ലക്ഷം, പിന്നെ 15 ലക്ഷം, പിന്നെ എത്രയൊക്കെ കൊടുത്തിരിക്കുന്നത് കൊടുത്തവർക്കും അറിയില്ല, മേടിച്ചവർക്കും അറിയില്ല. അത്രയും ഫണ്ട് അനുവദിച്ച ഒരു ബാലവാടിന്റെ കോലമായി കിടക്കണേ.
എന്നാൽ പ്രശ്നം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും ഉടൻ പരിഹാരമുണ്ടാകുമെന്നും പഞ്ചായത്ത് അധ്യക്ഷൻ EP Siraj പറഞ്ഞു. അതേസമയം ആരോഗ്യവകുപ്പിന് പരാതി നൽകാനൊരുങ്ങുകയാണ് നാട്ടുകാർ. News bureau, Malappuram.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.